ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ്. അപ്പൊ ദേ നിഗി വന്ന എന്തായാലും വീട് പൊളിയായിട്ടുണ്ട് അല്ലേ?
ഇതാ നിക്ക് വീട് പൊളിച്ച് വാതിലും കൊണ്ട് പോന്ന.
ഇന്ന് ചോറിന് കറിക്കിതേ സ്പെഷ്യൽ ആണ്ടേട്ടൻ പോയി വന്നിട്ട് പിടിച്ചിട്ട് വന്ന മീനാണ് അല്ലേ?
കിട്ടി കണ്ട.
ഇന്നെന്താ എന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ പണിക്കാരുണ്ട്. അപ്പൊ ലേശം മുട്ട, ഇത് മീൻകറിയാ, പിന്നെ മുട്ടയപ്പം.
ആ ആ ഇതല്ല, ഇതെന്താ മുട്ടയപ്പം.
ഇത് ഇന്നലെ രാത്രിയിലത്തെ അയിലക്കറി അമ്മ ചൂടാക്കി വെച്ചത്. ഇത് എനിക്ക് തിന്നാനാണ്. മുട്ടയപ്പത്തിൽ മുക്കുവാ തിന്നുക.
അതെ, നമ്മുടെ door സെറ്റാണ്. യെസ്, നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു വീടിന്റെ കോലായിക്കാണ് നിങ്ങൾ വിചാരിക്കുന്നില്ല അല്ലേ?
അതെ,
പ്രത്യേകിച്ച് പരിചയമില്ലാത്ത, നമ്മുടെ ഇതുവരെ പരിചയമില്ലാത്ത ഒരു വീടിന്റെ കോലായിലല്ലേ? പക്ഷെ എന്നാ ഈ വീട് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇത് വീടല്ല ഏട്ടാ.
ബാ, ഇതാ, ഇതാണ് ഇത് തുറന്നാ കാണുന്നത്. കാണുന്നില്ലേ? ഒരു കംപ്ലീറ്റ് പണി സെറ്റ്. ചേട്ടാ നമസ്കാരം. കംപ്ലീറ്റ് പണികളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മൾ എന്തിനാ ഇവിടെ വന്നേന്നുള്ളത്? ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ എന്തായാലും കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിരുന്നു, നികിയുടെ വീട്ടില് ഡോറിന്റെ അവസ്ഥയെ കാണിച്ചിരുന്നു നമ്മളല്ലേ?
അതെ,
അപ്പൊ ഒരു door എടുക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. നമ്മൾ മുമ്പേ വന്ന് ഇവിടെ നോക്കിയതാണ് അല്ലേ ഡോറ്. അപ്പൊ ഒരു door എടുക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നതാണ്. അപ്പൊ ഈ വന്നപ്പോ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാന്ന് തോന്നുന്നു അല്ലേ?
പറഞ്ഞു തരാം. അതിങ്ങനെ നിന്ന് കൊറേ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം കാണിച്ചു തരാം.
അതെ, door നോക്കാല്ലേ നമുക്ക്. ആയത് തന്നെ എന്തായാലും നമുക്ക് ഡോറിലെ ആവശ്യമുള്ളൂ.
അതെന്തായാലും door.
വാ. ഇവിടെ ഒരുപാട് ഡോറുകളുണ്ട് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മള് ഒരു door നോക്കാൻ വേണ്ടി നമുക്ക് കൺഫ്യൂഷൻ ആയിപ്പോ അല്ലേ?
അതെ
ഏത് door എടുക്കണം എന്നുള്ള കൺഫ്യൂഷനാ ഉള്ളത്. ഒരുപാട് ഡോറുകളുണ്ട് കണ്ടതേ, പല ടൈപ്പ് രണ്ട് പാളീൻ്റെതൊക്കെ ആയിട്ടുള്ള ഡോറുകളുണ്ട്. നമ്മൾ ഏറെക്കുറെ നോക്കി വെച്ചത് ഈ ഒരു ഡോറാണല്ലേ. നമുക്ക് റൂമിലേക്കല്ലേ, ആ ഒരു റൂമിലേക്ക്, ബെഡ്റൂമിലേക്കല്ലേ. അപ്പൊ ഈ ഒരു ഡോറാണ് കുറച്ച് ഈ ഒരു ടൈപ്പിൽ മതി നമുക്ക്. ഇതാണ് നോക്കി വെച്ചത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഓണർ ഇവിടെ ഉണ്ട്. പുള്ളിയായിട്ട് നമുക്ക് ചോദിക്കുക കാര്യങ്ങളൊക്കെ, പുള്ളി റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമുക്ക് എന്തായാലും ഒരു ഡോറേ വേണ്ടു. പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടണ്ടേ, പല ടൈപ്പിലെ ഡോറുകളും വേണ്ടി വരുമല്ലോ അല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും പുള്ളിനെ വിളിക്കാം, വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. ഏട്ടാ ഒന്ന് വരും. ദേ ഇതാണ് ഇതിന്റെ ഓണർ ഏട്ടാ, ലക്ഷ്മണേട്ടൻ എന്നാണ് പേര്. അപ്പൊ നമുക്കൊരു door ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തായാലും ഇത്
ഇത് 3000 രൂപയാണ് വരിക.
ഈ ഡോറിന് 3000 രൂപ.
ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നില്ല, പുറത്തുനിന്ന് വരുന്ന ഡോറാണ്.
ഇത് പുറത്തുനിന്ന് വരുന്ന ഡോറാണ്. ഇതിന് 3000 രൂപയാണ് വരുന്നത് കേട്ടോ.
ഇത് മധ്യപ്രദേശ് ഇൻഡോറിന്ന് വരുന്ന, ഇൻഡോറിന്ന് വരുന്ന.
മധ്യപ്രദേശിൽ നിന്ന് വരുന്ന ഡോറാണ്. ആ ഇത് door ഇതാ, ഈ കാണുന്ന door 3000 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്.
ഇത് double door ഗുജറാത്തിൽ നിന്ന് വരുന്നതാണ്. ഇതിന് ഏകദേശം ഒരു 12,000 ഉറുപ്പ്യ വരും ഇതിന്റെ.
Double door.
ആ, double door.
ആ ഹാ, അതായത് ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് ടൈപ്പ് ഡോറാണ് അതിന്റെ ഇതും അല്ലേ?
Front door എന്ന് പറഞ്ഞാൽ കാലുമുക്കാൽ. ഇപ്പോൾ പുതിയൊരു മോഡലാണ് കാലുമുക്കാലാക്കിയിട്ടുള്ളത്.
ആ ആ ആ വീതി കൂടിയതും ഒന്ന് കുറഞ്ഞതായിട്ടും വരുന്ന door.
അത് മഹാഗണി നമ്മൾ 12,000.
ഇതിനൊക്കെ ഏകദേശം എത്ര വരും ഏട്ടാ?
ഇതേതാ മരം?
12 റുപ്യോളം വരും.
ഏതാ?
തേക്ക് തേക്ക്.
തേക്ക്. ആ ആ ആ ഹാ ഹാ ഹാ
ഇത് ഗുജറാത്തിൽ നിന്ന് വരുന്ന തേക്ക്. പിന്നെ മഹാഗണി, ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ.
ഇത് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
നാട്ടിലെ ഇത് വുഡെല്ലാം ട്രീറ്റ് ചെയ്താണ്, ഒന്നും കംപ്ലൈൻ്റ് ഒന്നും വരില്ല.
ആ വരില്ല.
ഇത് 4500 ഈ ഡോറിന് വരുന്നത്.
4500 രൂപ ഉണ്ട് ഈ door. മോനെ ഈ ഡോറൊക്കെ ശരിക്കും ഒന്ന് കാണിച്ചു കൊടുത്ത്. ആരെങ്കിലുമൊക്കെ door കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരി മുക്കട്ട, കൊളച്ചേരി നാറാത്തൊക്കെയാണ്. നാറാത്തടുത്ത് കമ്പിലടുത്ത് കൊളച്ചേരി മുക്ക് അല്ലേ?
ഞങ്ങളെ വീടിന്റെ അടുത്ത്.
കൊളച്ചേരി പെട്രോൾ പമ്പിന്റെ അടുത്തായിട്ട്.
ആ നമ്മുടെ വീടിന്റെ അടുത്ത്.
കൊളച്ചേരി പെട്രോൾ പമ്പിന്റെ അടുത്തായി.
പക്ഷെ നമുക്ക് ഈ സാധനം കേരളത്തിലെല്ലായിടത്തും ഡെലിവറി ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ഫ്രീ ഡെലിവറി ചെയ്തു.
ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ നിന്ന് വീഡിയോ കാണുന്നവരായാലും ഡോറിന് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പറെ കൊടുക്കാൻ വിളിക്കുക. ബാക്കി കുറേ കാണാനുണ്ട്, കുറേ ഉണ്ട് ഡോറുകളൊക്കെ. ബാ എന്തായാലും കാണിച്ചു തരാം.
പിന്നെ ഇത് ഇതുപോലെ തന്നെ ഫ്രണ്ട് ഡോറാണ്. ഇതൊരു 10,000 വരും ഇതിന്.
ആ ഇത് ഫ്രണ്ട് door അല്ലേ? ഇതിന് 10,000 രൂപ കേട്ടോ. ഫ്രണ്ട് door 10,000 രൂപ.
ഏതാ മരം ഇത്?
ഫ്രണ്ട് door തേക്ക്.
തേക്ക് തന്നെ.
തേക്ക്.
ആ ആ ആ
തേക്കെല്ലാം 10,000
പിന്നെ അല്ല,
ഇത് ഇവിടെ തന്നെ ഇവർക്ക് ഇതിന്റെ പണി കംപ്ലീറ്റ് ഞാൻ നേരത്തെ തുറന്നപ്പോ കാണിച്ചു തന്നില്ലേ, ഇവിടെ തന്നെ ഒരുപാട് ഇവര് തന്നെ കുറെ പണികൾ നടത്തുന്നുണ്ട് അല്ലേ?
ഉറുപ്പ്യക്കുള്ള നല്ലത്.
അതായത് കസ്റ്റമർ ഏത് മരമാണോ ആവശ്യപ്പെടുന്നത് ആ മരത്തിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ആ ആ ആ ഏത്
ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ചെയ്തു കൊടുക്കും. ഏത് മരത്തിൽ പറഞ്ഞാലും ഏത് മോഡലായാലും ഞങ്ങൾ ചെയ്തു കൊടുക്കും.
അപ്പോ ഏത് മരത്തില് ഏത് ടൈപ്പ് door വേണമെങ്കിലും ഇവിടെ നിന്ന് തന്നെ 2 ദിവസം കൊണ്ട് ചെയ്തു തരും കേട്ടോ. നമ്മുടെ അതിഥി തൊഴിലാളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിഥി തൊഴിലാളികൾ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരും ഉണ്ട് അല്ലേ?
പിന്നെ നാട്ടുകാരും ഉണ്ട്.
ഉണ്ട് ഉണ്ട് നാട്ടുകാർ.
ഡോറ് മാത്രമല്ല കേട്ടാ, കട്ട്ല, ജനല്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു വീടുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ദേ, ഇവിടെ ഇത് door തന്നെ അല്ലേ? ഗ്ലാസ് വരുന്ന ടൈപ്പ് door ആയിരിക്കും അല്ലേ?
ആ ഗ്ലാസ് door, ഗ്ലാസ് വരുന്ന ആ
ഇത് കിച്ചൺ ഡോറായിരിക്കും അല്ലേ?
കിച്ചൺ door കാര്യങ്ങളൊക്കെ.
കിച്ചൻ്റെ ഗ്ലാസ് door, ഗ്ലാസ് വെക്കുന്ന ഗ്ലാസ് door.
ആ ആ ആ ഈ door നോക്കിയട്ടെ.
അത്
ഇത് നമുക്ക് റൂമിലേക്ക് പറ്റും അല്ലേ? കുറച്ച് ചേഞ്ച് മാറ്റായിട്ടുള്ള മഹാഗണി
ഇത് മഹാഗണിയാണ്. ഇത് കുറച്ച് വർക്ക് കൂടുതലുള്ളതുകൊണ്ട് ഒരു 5000 വരുന്നുണ്ട് ഇതിന്.
5000 രൂപയോളം വരും.
പ്ലെയിൻ അല്ലല്ലോ, കുറച്ച് പണി കൂടുതൽ.
ആ ആ ആ ഇതൊക്കെ മരത്തിലെ ഡോറുകളാണ് കേട്ടോ. നമുക്ക് മറ്റേ 2500 3000 എല്ലാം പ്ലൈവുഡിന്റെ door കിട്ടുന്നുണ്ട്. പക്ഷെ അതല്ല, ഇത് മരത്തിന്റെ ഡോറാണ്.
ആ, അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
എത്രയായാലും അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതെ, ജനല് കട്ടില കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ജനല് ജനലെല്ലാം എങ്ങനെയാ?
ജനല് 8000, 7000, 7500 അങ്ങനെ ഓരോ മരത്തിനനുസരിച്ച് അങ്ങനെ മാറി മാറി വരും. എല്ലാ മരത്തും അതും ഏത് മരമാണോ കസ്റ്റമർ ആവശ്യപ്പെടുന്നത് ആ മരത്തിൽ നമ്മൾ പണി കഴിച്ച് വീട്ടിലെത്തിക്കും.
അതെ, ചെയ്തു കൊടുക്കും, വീട്ടിലെത്തിച്ചു കൊടുക്കും. അതെ, നമ്മളെന്തായാലും ജനലും ഡോറും എല്ലാം കണ്ടു അല്ലേ?
ഇതാ
ഇവിടെ കട്ടിലുണ്ട് കേട്ടതാ, നല്ല അടിപൊളി കട്ടില. ഫ്രണ്ട് കട്ടിലാന്ന് തോന്നുന്നില്ലേ ഇത്
ആ ഇത് ഫ്രണ്ടിലേക്ക് ഓരോ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം ഉണ്ടാക്കി വെച്ചതാണ്.
ഉണ്ടാക്കി വെച്ചാൽ? ഇതിനൊരു സൈസ് ഇല്ലേ?
ഓരോ ഇത് 6 4 9 4 ഉണ്ട്,
ഇതിന്റെ വീതി എത്ര? 6 4 കട്ടില കേട്ടാ.
ഇത് 9.
9 4. ഓ, അതിന്റെ വീതി കൂടിയ 9 4 കട്ടിലുണ്ട് ഇവിടെ.
8 4 ഉണ്ട്.
ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നത്? ഏതാ മരം?
ഇത് പ്ലാവാണ്.
പ്ലാവ്.
ഏകദേശം 11 11,500 അങ്ങനെ ആ റേഞ്ച് വരും.
11 11,500 പ്ലാവിലൊക്കെ കേട്ടാ. 6 4 അല്ലേ?
6 4 6 4.
ഇത് തന്നെ മറ്റേ വീതി കൂടിയത് കുറച്ച് 13.
ആ അത് അതിലും കുറച്ചും കൂടി കൂടുന്നുണ്ട്. 13 13,500 ആ റേഞ്ച് അങ്ങനെ.
സൈറ്റില് ഡെലിവറി ചാർജ് അടക്കം കേട്ടോ. ഫ്രീ ഡെലിവറി ആണ്. ഡെലിവറി ചാർജ് അടക്കമുള്ള റേറ്റ് ആണ് ആ പറഞ്ഞത്.
അപ്പൊ കണ്ണൂര് മാത്രാണോ?
അല്ലല്ല, കേരളത്തിലെ എല്ലാ സ്ഥലത്തും കസ്റ്റമർ ആവശ്യം.
ഇത് ഓൾ കേരള കേട്ടാ, ഓൾ കേരള. ഈ തേക്ക് ഉണ്ടോ? ഇത് നമ്മുടെ നാടൻ തേക്കാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ സ്വന്തം തേക്ക് അല്ലേ? ഇത് കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ ആദ്യം ഇതെടുക്കാന്നാ വിചാരിച്ചത് കേട്ടാ. പക്ഷെ നമ്മള്
അതെ, പിന്നെ കൊറേ ഡോറുകൾ കണ്ടപ്പോ തീരുമാനം മാറ്റി.
തീരുമാനം മാറ്റി അതെടുക്കാന്ന് പറഞ്ഞു. ബാ നോക്കാലോ.
ഇതാ.
നമ്മളിതേ ഇതാ എടുക്കാന്ന് വിചാരിച്ചല്ലേ.
അതെ
ആദ്യം കണ്ടപ്പോ അത് എടുക്കാന്ന് വിചാരിച്ചെങ്കിലും പിന്നീട് പുള്ളിയെല്ലാം പറഞ്ഞ്, നമ്മുടെ ഓണറും പറഞ്ഞ് ഇതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതെടുക്കാൻ തീരുമാനിച്ചു. നമ്മളെന്തായാലും ഇനി ഇതൊന്ന് പോളിഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ആകുമ്പോ അടിപൊളിയാവും അല്ലേ ഏട്ടാ?
അതെ.
അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഉറപ്പിച്ച് ഇത് കയറ്റിക്കോട്ടെ വണ്ടിയിൽ സെറ്റ്.
അത് പറ ആയിട്ടോ. നമുക്കിവിടെ ഡെലിവറി ഒക്കെ ഫ്രീ ആണ് കേട്ടോ. ഇത് വീട്ടിലെത്തിച്ചേരും. ഇവരുടെ തന്നെ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബായ് ഏ ആത്മീയ ഗാഡി മേ ഓ ബത്തായേഗ ഹിന്ദിയിൽ ഹിന്ദി
हाँ हाँ, क्या मुश्किल नहीं है, क्या प्रॉब्लम है? हिंदी का रेट है, क्या प्रॉब्लम नहीं। हाँ बा।
ഹിന്ദി ഭായിയാണ് വണ്ടി എടുക്കുന്നത്. അപ്പൊ ഇവിടെ വഴി പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് എത്തിയതാണ്. നല്ല രസമുണ്ടോ?
ഞാൻ പറയും സ്റ്റോപ്പ് അറിയില്ലേ? സ്റ്റോപ്പ് പറഞ്ഞാൽ അറിയില്ലേ?
Okay okay.
ആ സ്റ്റോപ്പ് അറിയും, നിർത്തം നിർത്തം.
ആ ഓക്കെ ഓക്കെ, എല്ലാം സെറ്റായി. അപ്പൊ ദേ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയേട്ടാ. ശ്രീധരച്ചനോട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. യെസ്, അതെ നമ്മുടെ ഡോറ് സെറ്റാണ്. യെസ് ശ്രീധരച്ചാ നടന്നോ, വാ. അരിയെല്ലാം വാങ്ങിട്ട് വന്നേന്ന് വാ.
അരിയും ഫുഡിന്റെ ലൈസൻസും.
എന്താ കഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല അടിപൊളി വീടായിരുന്നു നിഗി വന്നപ്പോ. ഇപ്പൊ ദേ പൊളിക്കൽ തുടങ്ങി. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല മര്യാദക്ക് ഒരു ഡോറൊക്കെ അടച്ച് കിടന്നിരുന്നതാണ്. ഇവളിവിടെ 2 ദിവസം നിക്കാൻ വേണ്ടി വന്നതാണ്. ദേ ഇപ്പൊ വീടൊക്കെ പൊളിക്കാണ് മൊത്തം. എന്താ ചെയ്യല്ലേ, ഇതൊക്കെ ശരിയാ.
അത് മോശം വരും, മോശം.
അതൊക്കെ മോശം പരിപാടിയാണ്. ഏട്ടൻ വരെ പറഞ്ഞു മോശം പരിപാടിയാണെന്ന്.
അതൊന്നല്ല ഏട്ടാ, നമ്മള് door എടുക്കാൻ വേണ്ടി പോയത് നിങ്ങളെല്ലാരും കണ്ടില്ലേ? അപ്പൊ ഞങ്ങള് ചെറിയൊരു ചേഞ്ച്.
അതെ, ചെറിയൊരു ചേഞ്ച് വലിയൊരു ചേഞ്ച് ആയി പോയി അല്ലേ അവസാനം. നമ്മ ചെറിയൊരു ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചേഞ്ച് ആയി പോയി. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും നമ്മുടെ ഡോറിന്റെ കാര്യം പറഞ്ഞല്ലോ. ആ door മാറ്റണം എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു. ഈ ഡോറിന്റെ അവസ്ഥ വളരെ ശോചനീയമായിട്ട് ഈ door എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ നോക്കുമ്പോ കുറെ പ്രശ്നങ്ങൾ, ഇവിടുത്തെ വീതി വ്യത്യാസം, അവിടുത്തെ വീതി വ്യത്യാസം, ഈ കട്ടിലുണ്ടല്ലോ, ഇത് കോൺക്രീറ്റ് കട്ടില, പുതിയ door വെക്കാൻ ബുദ്ധിമുട്ട്, ഒരുപാട് പ്രശ്നങ്ങളായി അല്ലെ എനിക്ക്.
അതെ, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ.
ഫ്രണ്ടിൽ ഈ കട്ടിലേണ്ട ഉറങ്ങണ്ട, അത് നോക്കുമ്പോ മൊത്തം പ്രശ്നം.
അതെ.
പൊതുവെ എല്ലാരും പറയല്ലേ അല്ലേ, നമുക്ക് ഈ വാസ്തു ഒന്നും അങ്ങനെ അത് അറിയുന്നില്ലെങ്കിലും പക്ഷെ പൊതുവെ എല്ലാരും പറയും ഇങ്ങനെ ഫ്രണ്ടിലെ കട്ടില വലുതും ബാക്കി വരുന്ന കട്ടിലൊക്കെ ചെറുതായിരിക്കണം എന്നാ പറയാറ്.
ആ അതെ.
ആ പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലെ കട്ടില ചെറുതും ബാക്കി എല്ലാ കട്ടിലും വലുതും. അപ്പൊ അതുകൊണ്ട് എന്താക്കി നമ്മൾ അവസാനം ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് അറിയാമോ? ലാസ്റ്റ് ഈ ഫ്രണ്ടിലെ കട്ടിലയും ഡോറും കണ്ട അതെടുത്തിട്ട് നേരെ നമ്മുടെ ഇവിടെ ഫിറ്റ് ആക്കണം.
അതെ,
മനസ്സിലായോ? എന്നിട്ട് ഇവിടത്തേക്കായിട്ട് പുതിയൊരു ഡോറും കട്ടിലയും വാങ്ങണം.
പുതിയ ഡോറും
അതായത് നമ്മളിപ്പോ പുതിയ door എന്തായാലും വാങ്ങിയല്ല.
അതിന്റെ കൂടെ ഒരു കട്ടിലയും വാങ്ങിച്ച്.
അപ്പൊ ഇവര് പറഞ്ഞ ആ door കണ്ടപ്പോ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി. വിന്തമ്മ പറയുന്നതാ, വിന്തമ്മ എന്താ പറഞ്ഞ, ആ door എടുത്തിട്ട് ഫ്രണ്ടിൽ വെക്കാൻ
ആ ഡോറെടുത്ത് door കൊണ്ടുവന്നതിന് ശേഷമാണ് എല്ലാ പ്ലാനിങ്ങും മാറിയത്.
മാറിയത്. door ഇവിടെ വന്നപ്പോ മൊത്തം നമ്മ ഒരു പ്ലാനിങ് ആയിരുന്നു ഇവിടെ.
അതെ,
അങ്ങനെ എന്തായാലും നമ്മളിത് അതെടുത്ത് ഇതിന് ഫിറ്റ് ആക്കുന്നതാണ് ഈ ഏട്ടന്മാര് പൊളിച്ചോണ്ടിരിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ. അതെ.
ആ കണ്ടില്ലേ, നല്ല വീടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. നിഗി ഇങ്ങ് വന്ന് കേറി എല്ലാം പോയി.
ഇന്നെന്താ എന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ പണിക്കാരുണ്ട്. അപ്പൊ ലേശം മുട്ട, ഇത് മീൻകറിയാ, പിന്നെ മുട്ടയപ്പം.
ആ ആ ഇതല്ല, ഇതെന്താ മുട്ടയപ്പം?
ഇത് മുട്ടയപ്പം.
നമ്മുടെ മുട്ടയപ്പം ഉണ്ട്, കണ്ണൂര് മുട്ടയപ്പമാണിത് കണ്ടോ. മുട്ടയപ്പം ഇതിനൊപ്പം കറിയാ ഉണ്ടാവും കേട്ടോ, നല്ല മീൻ കറിയാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ, ഇതിനെന്തെങ്കിലും മീൻകറിയാ, ചിക്കൻ കറി.
ചിക്കൻ കറി മീൻ കറിയൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ണൂർ മുട്ടയപ്പം പണിക്കാരുള്ളതുകൊണ്ട് ഇന്ന് വിന്തമ്മ സ്പെഷ്യലാണ് അല്ലേ? ഇനി മുട്ടയപ്പത്തിന്റെ റെസിപ്പിയും വിന്തമ്മയുടെ മറ്റേ ഇതിന്റെ റെസിപ്പി
വിന്തമ്മേന്റെ മുട്ടയപ്പത്തിന്റെ റെസിപ്പി ഒന്നും വേണ്ട. മുട്ടയപ്പത്തിന്റെ റെസിപ്പി എല്ലാം പണ്ടേ നിഗി യൂട്യൂബിലും ഫേസ്ബുക്കിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മള് മുട്ടപ്പ ശരിയാണല്ലേ?
ഇനിയിപ്പോ ആർക്കെങ്കിലും വേണം താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ആദ്യമാക്കി കാട്ടിത്തരാം.
ഓ <laughs> എന്നാൽ
ഞാനാണ് അമ്മക്ക്
കോപ്പി അടിച്ചതാണ്,
അല്ല
പഠിപ്പിച്ചു കൊടുത്തത്.
കോപ്പി അടിച്ചത്.
വിന്തമ്മേന്റെ മറ്റേ
ബിന്ദമ്മേന്റെ അല്ല,
ഞാനാണ് അമ്മക്ക് പഠിപ്പിച്ചു കൊടുത്തത്.
ഓ ഇപ്പൊ ആദ്യം ജനിച്ചത് ഇവളാണെന്ന് പറയോ?
ബിന്ദമ്മേന്റെ കോപ്പി അടിച്ചേ.
കോപ്പി അടിച്ചല്ലേ? അല്ല വിന്തമ്മ മറ്റേ മത്തിക്കറി ഇല്ലേ മുളകിട്ടത്, അത് എല്ലാവർക്കും അതിന്റെ ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുക്കണം എന്നാണ്.
ആ,
ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ.
അതിന് നമുക്ക് ഇന്ന് മത്തി കിട്ടിയാ നമുക്ക് ആക്കാം.
ഇന്ന് നമുക്ക് പണിക്കാരൊക്കെ ഇല്ലേ, നമുക്ക് വേറെ ദിവസം എടുക്കാം.
ഇതാ വേറൊരു ദിവസം ആക്കാം.
ഇതെന്താ
മത്തിക്കറി അമ്മ പറ്റിച്ച് വെച്ചത്, അത് മുട്ടയപ്പത്തിന് എനിക്ക് തിന്നാൻ വേണ്ടിട്ട്.
ആ മത്തിക്കറി പറ്റി വെച്ചത്?
അല്ല, ആ മറ്റു കറിയല്ല, അത് മിന്നാത്ത വീഡിയോ അല്ലേ. ഇത് പുതിയ അയില.
അതെ പറഞ്ഞ ഞാൻ വിചാരിച്ചു ഞാൻ മത്തിക്കറി പറ്റിച്ച് വെച്ചിരിക്കുന്നു.
ഇത് ഇന്നലെ രാത്രി അയിലക്കറി അമ്മ ചൂടാക്കി വെച്ചത്. ഇത് എനിക്ക് തിന്നാനാണ്. മുട്ടയപ്പത്തിൽ മുക്കുവാ തിന്നുവാ.
വെരി ഗുഡ്, അടിപൊളി.
അങ്ങനെ ഒരു 10-25 മുട്ടയപ്പം അങ്ങനെ തിന്നുവാ. പക്ഷെ ഞാൻ ഡയറ്റാ.
ആ കൊള്ളാം, ഡയറ്റ് തന്നെ അല്ലേ? നമ്മുടെ ഡോറും കട്ടിലേക്ക് ഒന്ന് കൃത്യമായിട്ട് കാണിച്ചില്ല.
ആ ഇല്ല,
നേരത്തെ door മാത്രമല്ലേ കാണിച്ചുള്ളൂ. ഇതാ
ഇതാണ് door. അല്ല, ഇതാണ് കട്ടില.
അത് door നമ്മ കാണിച്ച്, അത് എല്ലാവർക്കും അറിയാം ഇത് കട്ടിലാണെന്ന്. ഇതാണ് കട്ടിലാന്ന് എല്ലാവർക്കും അറിയാം.
ഓ, അപ്പൊ രാവിലെ തന്നെ എന്നെ ആക്കാൻ ഇറങ്ങിയിട്ടല്ലേ?
അപ്പൊ ഗൈസ് നമ്മുടെ ഇതാണ് ഇനിയിപ്പോ ഫ്രണ്ടിൽ വരാൻ പോകുന്നത് കേട്ടാ.
അതെ,
സംഭവം എല്ലാം എല്ലാവർക്കും മനസ്സിലായില്ലേ? റൂമില് എത്തത് നമ്മളെടുത്ത് ആ അങ്ങനെ പുറത്തെടുത്ത് റൂമില് ആ റൂമിലത്തെ എടുത്ത് എല്ലാം ഇനി നമുക്ക് ലാസ്റ്റ് ഫൈനൽ അവസാനം.
അല്ല, ഇനി ലാസ്റ്റ് ഫൈനൽ കാണിച്ചു തരാം. ഇത് വാങ്ങിച്ച സ്ഥലവും കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാരും കേട്ടിട്ടുണ്ടാവൂലേ?
അതെ. അപ്പൊ ദേ എന്തായാലും കട്ടില നമ്മളിവിടുന്ന് അങ്ങനെ പറിച്ചു കേട്ടാ. യെസ് തീർന്നിട്ടാ വാ കട്ടിലൊക്കെ അല്ലേ? വേമ്പാ വേമ്പാ. സംഭവം പുതിയ വീടിന്റെ ആയാലും പഴയ വീടിന്റെ ആയാലും കട്ടിലോപ്പ് കട്ടിലോപ്പ് തന്നെ അല്ലേ?
ഞങ്ങൾ അടുക്കള പണി എടുക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ട് കോലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവും.
അതൊന്നും കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമാക്കല്ല.
നമ്മുടെ വീഡിയോയിൽ എന്ത് കോലം, നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ?
ആ, അടുപ്പിങ്ങനെ.
അല്ല പിന്നെ
അതുകൊണ്ട് പിന്നെ ഇപ്പൊ ആ പണിയെല്ലാം എടുത്ത് ചായ, അവർക്ക് ചായ.
അതെ. അപ്പൊ എന്തായാലും സെറ്റായി. അപ്പൊ കട്ടില വെക്കാൻ നികിത അവിടെ തുളസിയിലെല്ലാം പറിച്ച് നിൽപ്പുണ്ട്.
പൂ പറിച്ചില്ല മോളെ?
ഓക്കെ, അപ്പൊ ഓക്കെ, എന്തായാലും ഐശ്വര്യമായിട്ട് വെച്ചിട്ടുണ്ട്. പിടിച്ചോ പിടിച്ചോ എല്ലാവരും.
ഭഗവാനെ കൃഷ്ണ.
ഐശ്വര്യമായിട്ട് ഐശ്വര്യം പറ്റും കേട്ടോ.
അതന്നെ.
ഐശ്വര്യം വരട്ടെ, ഐശ്വര്യം വരട്ടെ, അതേ വേണ്ട നമുക്ക്. ഇന്ന് ചോറിന് കറിക്കിതേ സ്പെഷ്യൽ ആണ്ടേട്ടൻ പോയി വന്നിട്ട് പിടിച്ചിട്ട് വന്ന മീനാണ് അല്ലേ? എന്ത് മീനാ, അതിന്റെ പേരെന്താ ശരിക്ക്?
ഇത് വാള, മുള്ളുവാള.
പുല്ല് പുല്ല്.
പുല്ലിനല്ല.
ഇവിടെ നമ്മളെന്താ പറയല് നിഗീന?
ഇതിന് നമ്മളിവിടെ വാള.
ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. എത്ര കാണിച്ചു, എന്താ പൊക്കി കാണിച്ചേ?
ആ, പൂമീൻ.
ഇത്രയുണ്ട് കേട്ടോ, കണ്ടോ?
കിട്ടി കണ്ട പൊന്നിതാ, അമ്മ ഇട്ട പൊന്നി.
അതോ മോനെ, ഇതാ സാധനം കണ്ടെടുത്ത് കണ്ടെടുത്ത്.
പിന്നെ
നിങ്ങൾ കണ്ടില്ലല്ലോ, കണ്ടാ?
ഇല്ല, നേരത്തെ പിന്നെ എടുത്തേതാ?
ഇവര് കട്ടില ആദ്യം വെച്ച കട്ടിലയുടെ അടിയിന്ന്
നേരത്തെ എടുത്തേതാ?
അതെ തന്നെ.
ഇപ്പളാണ് നമ്മ കട്ടില വെപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ അന്ന് വെച്ച ഇത് കിട്ടി കേട്ടോ.
ആദ്യം എടുത്തേതാ? ആദ്യം എടുത്തേതാ?
ഞാൻ ഒന്നുകൂടെ എടുത്ത് കാണിച്ചു തരാം. കണ്ടാ, അന്ന് വെച്ച സ്വർണത്തിന്റെ ചെറിയൊരു കനി അല്ലേ, ചെറിയൊരു തരി.
ആ വീഡിയോയില് കാണുമ്പോ വലിയതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ.
വീഡിയോ കാണുമ്പോൾ വലിയ ഇത്രയൊന്നുമില്ല, ചെറുതാന്നിട്ടത്.
ഇത്രയൊന്നും ഇല്ലാട്ടോ, ഒരു പൊടിക്കോളം.
എന്നാലും കിട്ടി, കണ്ടെടുത്ത് വിപിന ഭയങ്കര.
അതെ, കിട്ടി, ഞാൻ കണ്ടെടുത്തു.
ഇത് എവിടെന്നാ കിട്ടിയ നിനക്ക്?
ഇതാ ഇവിടുന്ന്. ഞാനിവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒളിയുന്നു. ഇതാ ഈ സ്ഥലത്തുനിന്ന്.
ഇതിന്റെ അടിന്നല്ലേ?
അപ്പൊ നമ്മളെ കട്ടിലെല്ലാം വെച്ച് കഴിഞ്ഞാട്ടാ, ഇനി നമുക്ക് door വെക്കണം.
അതന്നെ. യെസ്, രണ്ട് കട്ടിലയും ദേ നമ്മൾ സെറ്റാക്കി.
അതെ,
മുമ്പത്തെ വീതി കുറഞ്ഞ കട്ടില പൊളിച്ച് കണ്ട ഈ മോഡലിലേക്കാക്കി.
പൊളിച്ച്
ഇനിയിപ്പോ ഈ സൈഡ് ഒന്ന് എഡ്ജ് ഒന്ന് തേക്കാനുണ്ട്. അത് ഇത് door വെച്ച് കഴിഞ്ഞിട്ട് തേക്കും.
അത് ഡോറെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ
ജയേട്ടൻ വന്നിട്ടുണ്ട്. ജയേട്ടനാണ് ആശാരി. അപ്പൊ ഡോറൊക്കെ വെക്കാൻ വേണ്ടി റെഡിയാണെന്ന് വിളിച്ചു വരുത്തിയതാണ്. ഇന്ന് അർജന്റാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയതാ. കാരണം ഡോറില്ലാണ്ടാ കിടന്നത്.
ഡോറില്ലാണ്ട്.
നിഗിയുടെ അച്ഛനോട് വട്ടം കിടക്കായിരുന്നു 2 ദിവസം. അല്ല, നിഗി ഡോറില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ വട്ടം കിടക്കായിരുന്നു. നമ്മുടെ door ഇതേ കൊളത്താനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഹലോ, ഒന്ന് തുറക്കോ?
ഇല്ല, തുറക്കൂല തുറക്കൂല, പൊയ്ക്കോ പൊയ്ക്കോ.
ഏതാ വാതിലൊക്കെ അടച്ചിട്ട് സെറ്റായിട്ട് എന്നെ പുറത്താക്കിയല്ലേ എല്ലാരും കൂടി.
ഈടൊന്നുമില്ല, പൊയ്ക്കോ.
തുറക്കണേ, ചവിട്ടി പൊളിക്കും ഞാൻ അല്ലെങ്കിൽ. അതെ, നമ്മുടെ വാതിലൊക്കെ സെറ്റാക്കി കേട്ടാ. അപ്പൊ ഐശ്വര്യമായിട്ട് എനിക്ക് തന്നെ തുറക്കാൻ വേണ്ടി പോയാണ്. തുറ മോളെ. ഓ സെറ്റ് സെറ്റ്, അടിപൊളി. എങ്ങനെയുണ്ട് വിന്തമ്മേ?
അടിപൊളിയാണ്. ഞങ്ങൾ ഒരു വർഷത്തോളായി ഈ വാതിൽ അടക്കാത്തത്.
വാതിലടക്കാത്തത്
ഈ വാതിലിന്റെ ലോക്ക് വീഴലുണ്ടായില്ല.
വീഴലുണ്ടായിട്ടില്ല. അപ്പൊ അടുക്കള വാതിലോ അതും വീഴലില്ല.
ഞങ്ങൾ അടുക്കള വാതിലിന്റെ
ഇല്ല, ഇപ്പൊ വാതിലുകൾക്കെല്ലാം ഒരു പരിഹാരമായി.
പരിഹാരമായി. മാത്രമല്ല ഇത് അടച്ച ഇത് വിപിന, ആ അത് നിഗി അടച്ച ഇത് വിപിന. ആ രണ്ട് മക്കളല്ലേ വിന്തമ്മക്ക്.
അത്
ഒരെണ്ണം വിപിന അടച്ച്, ഇനി ഇത് ഇനി വിപിന.
അത് അമ്മൂനകത്താക്കി വാതിലടച്ചു.
ആ ഓക്കെ, ആ തുറക്ക്.
അടിപൊളിയായി.
അപ്പൊ തുറക്ക്,
അമ്മയുടേതാ ചന്ദനൊക്കെ കുടിച്ചിട്ടുണ്ടായാലും
അതെ.
അതെ,
തുറക്കണേ ഐശ്വര്യമായിട്ട്.
തൊട്ടണം.
ആ അതും നിഗി തന്നെ തുറന്നു പോട്ട് പോ. അപ്പൊ എന്തായാലും ഈ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഡോറാണ്, ഈ ഡോറും കട്ടിലയുമാണ് മുന്നിലുണ്ടായിരുന്നത്. അത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതെടുത്ത് നമ്മൾ ഇവിടെ വെച്ചു.
റൂമിൽ വെച്ച്
ആദ്യം നമ്മൾ ഒരു door മാറ്റാ എന്നുള്ളൊരു പ്ലാൻ ആയിരുന്നല്ലേ?
door മാത്രം.
ഈ ഒരു door മാത്രം മാറ്റാ, ഈ ഒരു door മാത്രം മാറ്റാന്നുള്ള പ്ലാനാണ് ഇന്ന് ഇവിടെ വരെ എത്തിച്ചത്.
അതെ,
മൊത്തം ദേ പൊട്ടിച്ച് ഇവിടെയൊക്കെ സെറ്റാക്കി.
ആ, അടുക്കളയിലും പണി വന്നു.
ഇനിയിപ്പോ ചെറിയൊരു പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് തേക്കാനുണ്ട് അല്ലേ?
അതെല്ലാം ഇനി എപ്പോഴെങ്കിലും വീഡിയോയിൽ കാണിച്ചു തരാം.
ഈ സൈഡ് ഒന്ന് തേച്ചിട്ട് പെയിന്റ് അടിക്കുമ്പോ സെറ്റാവും. ഇപ്പൊ എന്തായാലും നമ്മള് ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞ് അടച്ചുറപ്പായി അല്ലേ?
കഴിഞ്ഞു.
ആ
ഇനി നമുക്ക് എവിടെയും പോകാം.
അടുക്കള ഡോറും ശരിയാക്കി.
അടുക്കള ഡോറിനും പണിയുണ്ടായിരുന്നു.
അടുക്കള ഡോറും സെറ്റാക്കി എല്ലാം കഴിഞ്ഞു.
അത്
അപ്പൊ എന്തായാലും എല്ലാം സെറ്റ് ആയിട്ടുണ്ടല്ലേ?
അതെ,
അപ്പൊ ഡോറൊക്കെ അടിപൊളിയായി. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കണ്ണൂര് ഇവിടെ കൊളച്ചേരിയിൽ നമ്മൾ തന്നെ, അതെ അധികം പേര് അറിയുന്നില്ല അല്ലേ?
കൊളച്ചേരി. ഇല്ല,
അതുകൊണ്ടാ ഒന്ന് അറിയിച്ചത്. നമ്മുടെ കണ്ണൂര് കൊളച്ചേരിയിലാണ് കേട്ടോ ആ സ്ഥലമൊക്കെ.
നമ്മളെ വീട് പണി എടുക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ, നമ്മുടെ വീട് പണി നമ്മൾ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അതെ, അപ്പൊ ഇനി ഇതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വീട് പണി അല്ലെങ്കിൽ ഡോറാ കട്ടിലേ ജനലോ എന്തെങ്കിലുമൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് തന്നെ ആയാലും നമ്മുടെ സ്വന്തം ലക്ഷ്മണേട്ടൻ്റെ മൈസൂർ വുഡ് അല്ലേ?
അതെ, വലിയ പൈസേൻ്റെത് നേരത്തെ പറഞ്ഞില്ലേ, വലുത് വലിയ പൈസേൻ്റെതും ഉണ്ട്, ചെറിയ പൈസേൻ്റെതും ഉണ്ട്, എല്ലാ.
അപ്പൊ ആ എല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ഞാൻ നമ്പർ ഒരിക്കൽ കൂടി കൊടുത്തേക്കാം. ഡോറൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പൊ എന്തായാലും എന്നാ പിന്നെ ടാറ്റ ബൈ ബൈ പോട്ടെ. എന്നാ ഞാൻ ആ ഡോർ അങ്ങോട്ട് അവിടെ ടാറ്റ ഐശ്വര്യമായിട്ട് അടച്ച ടാറ്റ.
ടാറ്റാ ബൈ.
അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, അവരെ വാതിലടച്ചു, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവേണല്ലേ.
ഞാനും പോവേന്ന്. ടാറ്റാ.
അപ്പൊ നിഗി എന്തായാലും നിക്കാൻ വേണ്ടി വന്നിട്ട് വീട് പൊളിച്ചു, പുതിയ ഡോറ് വെച്ചു അല്ലേ?
അതെ.
അതാണ് ചെയ്തത് എന്തായാലും. അപ്പൊ ടാറ്റ വിന്തമ്മേ.
അപ്പൊ ഞാനും തിരിച്ചങ്ങോട്ടേക്ക് വരേന്ന് കേട്ടാ.
നിഗി അങ്ങോട്ടേക്ക് വരുന്നു. Welcome again അല്ലേ? Welcome back to my home.
രണ്ടുപേരും കൂടി ടാറ്റാ.
നീ ഇല്ലാതെ എൻ ജന്മം പൂക്കുമോ, നിന്നോടാണ് എനിക്കാരാധന.
ഏ ആരാ
വാടി മോളെ, എന്നാ എന്നെ കാണിച്ചില്ല. അപ്പൊ ടാറ്റ പറയാ, ഇതിനെ ടാറ്റ പറ,
ടാറ്റാ.
ടാറ്റാ. ഞാനിതാ പൂട്ടി.
ടാറ്റ
അമ്മ ഇത് ഞാൻ പൂട്ടിയിട്ടുണ്ട്. എന്ത് കളിക്കുന്നത്?
പൂട്ടിയ ടാറ്റ. എന്നാ പിന്നെ.